ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു clearance സെയിലുമായിട്ടാണ് വന്നേക്കുന്നത്. ഈ ഇരിക്കുന്ന ഗ്ലിറ്റർ ഹെയർ ബാൻഡ്സിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ഇത് ഞാനിപ്പോൾ clearance സെയിലായിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഞാൻ ഒരു പീസിന് മുപ്പത്തഞ്ച് രൂപ റേറ്റിലാണ് ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. സോൾഡ് ഔട്ടായി. ഇതിൽ ബാലൻസ് ഇത് ഇത്രയുണ്ട്. അപ്പം ഞാനിത് ഒരെണ്ണത്തിന് മുപ്പത്തഞ്ച് രൂപ റേറ്റിൽ കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതെല്ലാം നല്ല ഗ്ലാസ് ബീഡ്സിൻ്റെ ആണ്. ഒരു ഡാമേജും ഇല്ല, ഒന്നുമില്ല. എല്ലാം നല്ല പെർഫെക്റ്റ് കണ്ടീഷനിലുള്ളതാണ്. പിന്നെ ബാലൻസ് എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഇത് ഒരു പീസിന് മുപ്പത്തഞ്ച് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. എല്ലാം നല്ല ഗ്ലൂ ഒക്കെ നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് മേക്ക് ചെയ്തതാണ്. ഒന്നിനും തന്നെ ഒരു ഡാമേജുമില്ല. ഇത് നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും, ഒരു ഡാമേജും ഇല്ല. അപ്പോൾ വേണ്ടവർക്ക് എൻ്റെ വാട്സപ്പ് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഒരെണ്ണമായിട്ട് നിങ്ങൾക്ക് വാങ്ങുമ്പോൾ നഷ്ടമായിരിക്കും, കാരണം ഡെലിവറി ചാർജ് കൊണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. എല്ലാത്തിനും കൂടെ ഓരോ പീസ് എടുക്കുകയാണെങ്കിൽ അത് ലാഭമായിരിക്കും, ഡെലിവറി ചാർജും കൂടെ വരുമ്പോൾ. ഇതെല്ലാം ഞാൻ മുപ്പത്തഞ്ച് രൂപ റേറ്റിൽ തന്നെയാണ് ഒരെണ്ണം കൊടുക്കുന്നത്. അടുത്ത ഒരു ഡിസൈൻ ഈ രീതിയിലാണ് വരുന്നത്. എല്ലാത്തിനും ഓരോ സെറ്റ് വീതം എടുക്കുവാണെങ്കിൽ നാല് സെറ്റിനുള്ളതുണ്ട് എൻ്റെ കയ്യിൽ. ഇതിൽ മാത്രം ഡിസൈൻ അല്പം വ്യത്യാസമുണ്ട്. രണ്ടെണ്ണത്തിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു ബൗൾ ബീഡ്സാണ് വരുന്നത്. ഇതിലൊരു ലവിൻ്റെ ഷേപ്പിലുള്ള ബീഡാണ് വരുന്നത്. എല്ലാം നല്ല ഐറ്റം തന്നെയാണ്. ഇത് മൾട്ടിപ്പിൾ കളർ വരുന്നതാണ് ഈ ഹെയർ ബാൻഡ്. അപ്പോൾ എല്ലാത്തിനും എനിക്ക് നാലെണ്ണം വീതം ഉണ്ട്. അപ്പം ഒരു സെറ്റ് വരുമ്പോൾ വേണമെങ്കിൽ അഞ്ചെണ്ണമായിട്ട് തരാം. വേണ്ടവർ അങ്ങനെ കോണ്ടാക്ട് ചെയ്യുക, കാരണം അതായിരിക്കും നിങ്ങൾക്ക് ലാഭം. അല്ലെങ്കിൽ ഇത് ഓരോന്ന് വീതം എടുക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം വരും. പിന്നെ എൻ്റെ കയ്യിൽ ഒരു ഹെയർ ബാൻഡും കൂടെ ഉണ്ട്. അത് ഈ ഒരു ടൈപ്പിലുള്ളതാണ്. ഇത് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ്. ഇതാരാണോ ആദ്യം ചോദിക്കുന്നത് അവർക്ക് സെയിൽ ചെയ്യും, കാരണം ഇതൊരു പീസേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓരോ ഓരോന്നിലും എനിക്ക് നാല് പീസ് വീതം ബാലൻസ് ഉണ്ട്. വേണമെങ്കിൽ അഞ്ചെണ്ണവും കൂടെ ഒരുമിച്ച് അങ്ങനെ.
ഒരു സെറ്റിൽ അങ്ങനെയാണെങ്കിൽ അഞ്ചെണ്ണം കാണും. നിങ്ങൾക്ക് മുപ്പത്തഞ്ച് രൂപയ്ക്കൊന്നും ഇത് എവിടെയും കിട്ടില്ല. കാരണം ഇത് ഗ്ലാസ് ബീഡ്സും കൂടെ ചേർത്തതാണ്. ഇത് വെറും ബീഡല്ല, ഇത് ഗ്ലാസ് ബീഡ്സും കൂടെ ചേർത്തതാണ്. ഇത് കാണുമ്പോൾ അറിയാം, ഇത് കണ്ടില്ലേ, ഒരു ഷൈനിങ് ഒക്കെ ഉണ്ട്. ഇത് ഗ്ലാസ് ബീഡും കൂടെ ചേർന്നതാണ്. ഗ്ലാസ് ബീഡും നോർമൽ ബീഡും കൂടെ ചേർത്താണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ആദ്യം ആദ്യം ചോദിക്കുന്നവർക്കിത് കൊടുക്കും, പിന്നീട് സ്റ്റോക്ക് കാണില്ല. ആകെ ഇത്രയേ ഉള്ളൂ ബാലൻസ്. അപ്പോൾ വേണ്ടവർ ഒന്നിൽ ഇതാണ് വേണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട്, ഇതാണ് വേണമെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ അടുത്ത ഡിസൈൻ ഇതാണ്. അടുത്ത് വരുന്ന ഈ ഡിസൈനാണ്. പിന്നെ വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഏത് ബീഡാണോ വേണ്ടത്, ലവിൻ്റെ ആണെങ്കിൽ ലവ്, ബൗ ബീഡാണെങ്കിൽ അത്, ഏതാന്ന് വെച്ചാൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് പറയുക, ഏതാന്ന് വെച്ചാൽ പറയുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതെങ്ങനെയാണ് ഇപ്പോൾ സെയിലാവുന്നതെന്ന് അറിയില്ല. കാരണം ഇപ്പം ചിലവർക്ക് എല്ലാ പേർ എല്ലാമൊന്നും ഓരോന്ന് വേണമായിരിക്കും, ചിലവർക്ക് ഒന്നോ രണ്ടോ ഡിസൈൻ മാത്രം മതിയായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ സെയിൽ ചെയ്യും. പിന്നെ ബാലൻസ് വരുന്നത് അടുത്ത ആൾക്ക് കാണുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാത്തിനും ഓരോ ബോ വീതം എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അത് ലാഭമായിരിക്കും. നിങ്ങൾക്ക് ഡെലിവറി ചാർജ് കൂടെ വരുമ്പോൾ അത് ലാഭമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക.